സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ഭിക്ഷാടനമാണ്. അതായത് ഓൺലൈൻ ഭിക്ഷാടനം എന്ന് പറഞ്ഞാൽ നല്ലൊരു പരിപാടിയാണ്. എന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും സുഖമില്ലെങ്കിൽ അവരുടെ ഫോട്ടോ കാണിക്കുക, അവരുടെ നിസ്സഹായാവസ്ഥ കാണിക്കുക, എന്നിട്ട് എല്ലാവരോടും പറയുക, ദാ ഇങ്ങനെയാണ്, എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ രോഗമാണ്, എല്ലാവരും എന്തെങ്കിലും അയച്ചു തരണം എന്ന് പറയുക. എന്നിട്ടിവിടെ സുഖിച്ച് ജീവിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതിൽ ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ജെ പി ബ്ലോഗിലെ അഭിനവ് എന്ന ജെ പി അഭിനവ് എന്ന് പറയുന്നുള്ള ആ ചാനലിലുള്ള ആ ഒരു ചങ്ങാതി. ആ ചങ്ങാതി ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ് ചെലവാക്കിയതെന്ന് പറയുന്നുണ്ട്. അതുമാത്രവുമല്ല, ഡെയിലി ഭാര്യേനെ കാണിക്കും. അനുമോളെ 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 എന്ന് വിളിച്ചിട്ട് അനുമോളയ്ക്ക് ഇന്ന് മിണ്ടാട്ടമില്ല, അനുമോളയ്ക്ക് ഇന്ന് ചോക്ലേറ്റ് മേടിക്കണം, അനുമോളയ്ക്ക് ഇന്ന് മരുന്ന് മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഒരുപാട് പേരുടെ കയ്യിൽ നിന്നും നല്ല രീതിയിലുള്ള തുക മേടിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളോട് ഞാൻ പറയുകയാണ്, അതായത് നിങ്ങൾ പൈസ കൊടുത്തോ കൊടുക്കണ്ടെന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ ഇമ്മാതിരി തോന്നിയവാസങ്ങൾക്ക് നിങ്ങൾ പൈസ കൊടുക്കരുത്. അതായത് ടൂർ അട ടൂറ് പോകാനും ഇ എം ഐ അടക്കാൻ വരെ, കാറിൻ്റെ ഇ എം ഐ അടക്കാൻ ഈ ലോണ് ഇവനെ തെണ്ടുന്നുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് നമ്മളൊരു അസുഖം വന്നു, നമുക്ക് അടക്കാൻ കഴിയാത്ത വണ്ടിയാണെങ്കിൽ വിറ്റ് കളഞ്ഞേക്കണം. അല്ലാതെ വന്നിട്ട് തോന്നിയവാസം കാണിക്കുകയാണോ വേണ്ടത്? കാറിൻ്റെ ഇ എം ഐ അടക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരോട് തെണ്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങൾക്കും ജെ പി എന്ന് പറയുന്ന ഇവൻ ചെയ്തത് വളരെയധികം ചെറ്റത്തരം തന്നെയാണ്. നാട്ടുകാരുടെ പൈസ എത്രയായി ഇവൻ പിരിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള കുറേ ടീമുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. മറ്റൊരു ഒരു സ്ത്രീയെ ഞാനിന്ന് കണ്ടു, അമ്മക്ക് സുഖമില്ല, ഒന്നര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞിട്ട്. അമ്മക്ക് സുഖമില്ലെങ്കിൽ അമ്മേനെ ചികിത്സിക്കേണ്ടത് മക്കളുടെ കടമയാണ്. മക്കളെല്ലാവരും പൈസ എടുത്തിട്ട് വേണം അമ്മയെ ചികിത്സിക്കാൻ. അതിനും എല്ലാവരോടും പറയുകയാണ്, എനിക്കെല്ലാവരും എന്തെങ്കിലും തരൂ എന്തെങ്കിലും തരൂ എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. യൂട്യൂബ് എന്നൊക്കെ ഇവർക്ക് നല്ല രീതിയിലുള്ള വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ പിരിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പിരിവുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് കെ ഇല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കെ മിനിമം ഉള്ളവരാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മിനിമം പൈസ കിട്ടുന്നുണ്ട്. എന്നിട്ടും ഇവരെല്ലാവരും വന്നിട്ട് യൂട്യൂബിൽ വന്ന് ദാരിദ്ര്യം പറയുകയാണ്. യൂട്യൂബ് കാണുന്നതും പോരാ, അവരുടെ കയ്യിൽ നിന്ന് പൈസയും പിടുങ്ങുന്നു. ആലോചിച്ച് നോക്കണം, നിങ്ങൾക്കൊരു രൂപേൻ്റെ മുട്ടായി മേടിച്ച് തരുമോ യവന്മാർ? ഈ ടീമുകൾ ഏതെങ്കിലും ഒന്നും ഏതെങ്കിലും ഒരു പ്രേക്ഷകർക്ക് ഒരു പത്ത് പൈസേൻ്റെ മുട്ടായി മേടിച്ച് തരുമോ? ഒന്നും ചെയ്യത്തില്ല. ഇവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളെ എങ്ങനെയാണ് മുതലാക്കാൻ കഴിയുക, അങ്ങനെയൊക്കെ പൈസ ഇങ്ങനെ എന്താ പറയേണ്ടത് അടർത്തിയെടുക്കാനാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും വളരെ സൂക്ഷിക്കും, ആരും പൈസ കൊടുക്കരുത്. കൊടുക്കാൻ അർഹതപ്പെട്ടവർ ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ ഇതിനൊക്കെ കണ്ടു, അച്ഛനും അമ്മക്കും രോഗമാണ്, പണിക്ക് പോകാൻ കഴിയില്ല. പതിനഞ്ചും പതിനാലും വയസ്സുള്ള കുട്ടികളുടെ അവസ്ഥ വരെ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ കൊടുക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികൾക്ക് പണിയെടുക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെയുള്ള ടീമുകൾക്ക് കൊടുക്കുക. അല്ലാതെ കയ്യും കാലും ഉണ്ട്, എല്ലാ ആരോഗ്യവും ഉണ്ട്, എന്നിട്ടും പറയുകയാണ് എൻ്റെ അമ്മക്ക് ഓപ്പറേഷനാണ്, ഒന്നര ലക്ഷം വേണം, അതുപോലെ തന്നെ എനിക്ക് ഇത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രേക്ഷകരോട് പിരിപ്പിക്കുക. അതുപോലെ നിങ്ങൾ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുക. ഇങ്ങനെയൊക്കെ പച്ച നുണ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്ന കുറേ ടീമുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് ലക്ഷമാണ് മറ്റോ മുക്കിയത്. ഇരുപത്തഞ്ച് ലക്ഷത്തിന് അവൻ എന്നിട്ട് എന്തൊക്കെ കണക്കാണ് അവൻ പറയുന്നത്?
ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവൻ്റെ ഭാര്യ വീണു, ഓക്കെ ശരിയാണ്, ചികിത്സിക്കേണ്ടത് അവൻ്റെ കടമയാണ്. ഇനി ആ പൈസ എത്തിയിട്ടില്ലെങ്കിൽ അവനെ മാന്യമായിട്ട് പൈസ പിരിപ്പിക്കാം. അല്ലാതെ അവൻ ഇത് കുറേ കഴിഞ്ഞിട്ടും ഇതൊരു നിയന്ത്രണമില്ലാതെ അങ്ങ് പോവുകയാണ്. ഓരോ ദിവസവും ഇവൻ പിന്നെ അക്കൗണ്ട് ഇങ്ങനെ ഈ വീഡിയോ ഇട്ടിട്ട് പറയുകയാണ്, ഇതാ ഇന്ന് അനുമോളേ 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 എന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ സ്നേഹത്തിലൊന്നുമല്ല, ഇവനീ പൈസ ഇങ്ങനെ വരും. അത് ഒരു കൃഷിയാന്ന് ഇവൻ നടന്ന്. അവനെ കണ്ടറിയാ അവൻ ഫ്രോഡാണ്, അവൻ അഞ്ചിൻ്റെ പൈസ കൊടുക്കാൻ പാടില്ല ജെ പി എന്ന് പറഞ്ഞവന്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാനാണെങ്കിൽ ആ സ്ത്രീയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൊടുക്ക്, അവരുടെ അമ്മയുടെ. അല്ലാതെ ഇവനെ പോലെ തന്നെ ആൾക്കാർക്ക് നിങ്ങൾ കൊടുക്കരുത്. ഇവ സ്നേഹം അഭിനയിക്കുന്നവനാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അവൻ പറയുകയാണ് ഞാൻ ഒരു പെഗ് അടിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. നാണോ മാനോ ഉളുപ്പും ഉണ്ടോ അവന്? വെള്ളം അടിച്ചിട്ട് ഭാര്യേനെയും കൊണ്ടുപോയിട്ട് വീണിട്ട് നാട്ടുകാരെടുക്കുന്ന പൈസ വിരിപ്പിക്കാൻ അവന് നാണോ ഉളുപ്പുണ്ടോ? ഇത് അയച്ചു കൊടുക്കുന്ന നിങ്ങൾക്കെന്താ പിരാന്ത് ഉണ്ടായിരുന്നു? ഈ പൈസ അയച്ചു കൊടുക്കുന്നതല്ലേ ജനങ്ങൾക്ക് പിരാന്ത്. അവൻ വെള്ളമടിച്ചിട്ട് അവൻ്റെ സുഖത്തിന്. ഇനി വേറൊരു കാര്യം കൂടി കേട്ടോ, ഉള്ള കാര്യം പറയുന്നത് ഇവൻ്റെ സ്വഭാവം തീരെ ശരിയല്ല എന്നും പറയുന്നുണ്ട്. ഇവൻ ഭയങ്കരമായിട്ട് ഉടായിപ്പാന്നും പറയുന്നുണ്ട്. ഉള്ള കാര്യം പറയുന്നത് എന്താ, ഇവൻ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ആരൊക്കെ ആയിട്ട് ബന്ധമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇവൻ ഡെയിലി ടൂർ അടിക്കുകയാണ്. അതുമാത്രമല്ല ഇവൻ്റെ പോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഇവൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന പോലെയാണ്. നാട്ടുകാരുടെ എച്ചിൽ നക്കിയിട്ടാണ് ജീവിക്കുന്നതെന്നുള്ളൊരു വിചാരം പോലും ഇവനില്ല. എന്നിട്ട് ഇവൻ വന്ന് മോങ്ങുകയാണ്, എൻ്റെ ഭാര്യയെ സ്നേഹിച്ചു, എൻ്റെ ഭാര്യയെ സ്നേഹിച്ചു എന്ന്. മാങ്ങാക്കൊല സ്നേഹിച്ചിട്ടുണ്ട് ഇവൻ. ഇവൻ പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീ ഇപ്പോൾ വേറെ ഒരാളോട് ചാറ്റിങ്ങൊക്കെ ചെയ്തിട്ട് അങ്ങനെയുള്ളൊരു ബന്ധമുണ്ട് എന്ന്. കാരണം ബോധവും ഇതൊന്നും ഇല്ലാത്തൊരു സ്ത്രീയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഇവൻ വല്ലതും ചെയ്തതാണോ രണ്ടാമത് കല്യാണം കഴിക്കാൻ, പറയാൻ പറ്റൂല. ഇപ്പോഴിവന് നല്ലൊരു കൃഷിയാണിത്. അതായത് ഭാര്യേനെ കാണിക്കുക, പൈസ ഒതുങ്ങുക, അതന്നെ. ഇപ്പോഴും ഏതായാലും ആ സ്ത്രീ ഇപ്പം പിന്നെ അവരെ അമ്മ ആ കുട്ടിയെ വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. ഇനി അതിന് ഓർമ്മ കിട്ടുവാണെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. എത്രയും പെട്ടെന്ന് ചികിത്സിച്ചിട്ട് അത് മാറട്ടെ. ഇങ്ങനെയുള്ള കുറേ ഓൺലൈൻ ഭിക്ഷാടന മാഫിയകളുണ്ട്. ഈ നാണം കെട്ട ടീമുകൾക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അഞ്ചിൻ്റെ പൈസ കൊടുക്കരുത് നിങ്ങൾ. ഇങ്ങനെയുള്ള നാണം കെട്ട വർഗമുണ്ട് കുറേ എണ്ണം. പണിയെടുക്കട്ടെ, പണിയെടുത്ത് തിന്നട്ടെ, അല്ലാതെ ഇങ്ങനെ ഭിക്ഷ യാചിക്കരുത്. ഭിക്ഷ അമ്മാതിരി തണ്ടലാതുണ്ടെന്ന് ചിലത് വന്നിട്ട് ഇന്ന് വൈകുന്നേരം അപ്പം ഞാൻ അതിശയപ്പെട്ടു പോയി. അതായത് ഞാൻ വ്യൂസ് നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് അമ്പതിനായിരം വ്യൂസ് വരെ ഉണ്ട് പോയിട്ട്. എന്നിട്ട് പറയുകയാണ് എനിക്ക് ആകെ ഒമ്പതിനായിരം രൂപയെ കിട്ടാറുള്ളൂ എന്നൊക്കെ. എന്തിനിങ്ങനെ പറ്റിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെ പറ്റിച്ചതുകൊണ്ട് എന്താ കിട്ടുന്നത്? ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് എന്താ അറിയാം, നമുക്ക് രണ്ട് നേരം മൂന്ന് നേരം ഭക്ഷണം ഉണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. അത് കിട്ടാതെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ അത് കിട്ടാത്തവരുണ്ട്. അവർക്ക് കൊണ്ട് കൊടുക്ക്. ഈ ദൂർത്തടിക്കാനും ചുരിദാർ പണിക്കാനും മറ്റേ കറങ്ങാനും പിടിക്കാനും ഈ ടൂറ് പോകാനും ഇങ്ങനെയുള്ള ടീമുകൾക്ക് കൊടുക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ പൈസ എന്ന് പറയുന്ന സാധനം ഒരിക്കലും മതിയെന്ന് പറയില്ല, ഒരിക്കലും ജനങ്ങൾ മതിയെന്ന് പറയില്ല. പക്ഷെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ മതിയെന്ന് പറയും. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
ഇപ്പോൾ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഞാൻ രണ്ടെണ്ണം ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരുപാട് ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഒറ്റ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ടും അന്വേഷിക്കുക. ഈ ആൾക്കാരുടെ സാഹചര്യം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവരൊരു വലിയ സാഹചര്യത്തിൽ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ തന്നെയാണെന്ന് മനസ്സിലാകും. അവർക്കൊക്കെ കൊടുക്കുക. അല്ലാതെ ഇമ്മാതിരി തോന്നിയവാസികൾക്ക് ഒരിക്കലും കൊടുക്കാൻ പാടില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും കൊടുക്കാൻ പാടില്ല. ഓൺലൈൻ ഭിക്ഷാടനം എന്നാണ് ഇതിൻ്റെ പേര്. ഓൺലൈൻ ഭിക്ഷാടനം. വീഡിയോ എടുക്കുക, പൈസ ഉണ്ടാക്കുക, വീഡിയോ എടുക്കുക, പൈസ ഉണ്ടാക്കുക. ഇതിപ്പോൾ ഒരു ഇതാണ് നടന്നത്. നമ്മുടെ തുണി അയച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന പോലെയാണ്. തുണി അയച്ചാൽ നല്ല പൈസ ഉണ്ടാക്കും. അതാരോ കാണിച്ചു കൊടുത്തു, അതാണിപ്പം എല്ലാവരും ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കുറേ വർഗങ്ങൾ ഇവിടെ കയറിയിട്ടുണ്ട്. അവരെ സൂക്ഷിക്കണം. ഒരു കാരണവശാലും പത്തിൻ്റെ പൈസകൾ കൊടുക്കോ കൊടുത്തു പോകരുത്. നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു ദയ വിചാരിച്ചിട്ട് അഞ്ഞൂറ് കൊടുക്കുമ്പോഴേ അവരതൊരു കൃഷിയായിട്ടെടുക്കുന്നു, അവർക്കതൊരു വലിയ വരുമാനമായിട്ട്. ഇതിലും ഒരുപാട് കഷ്ടപ്പെടുന്ന അനേകം അനേകം ടീമുകളുണ്ട്. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത ആൾക്കാരുണ്ട്. അവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുക. അല്ലാതെ ഇമ്മാതിരി കാറിൻ്റെ ഇ എം ഐ അടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഉറുപ്പ്യ എടുത്ത് കൊടുക്കരുത്. അവൻ കാറ് വേണമെങ്കിൽ അവൻ വിറ്റോട്ടെ, അവൻ ടാക്സിക്ക് പോയിക്കോട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും സൂക്ഷിക്കുക. നമ്മൾ ഉണ്ടാക്കിയ പൈസ നമ്മൾ നല്ല രീതിയിൽ ചിലവാക്കാൻ നോക്കുക. ഇമ്മാതിരി ഫ്രോഡ് കമ്പനി, അതായത് ഫ്രോഡ് തട്ടിപ്പുകാർക്ക് കൊടുക്കാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും കൊടുക്കാൻ പാടില്ല മക്കളെ. നമ്മളെ പൈസ നമ്മുടെ കുഞ്ഞുങ്ങൾ തിന്നണ്ടിയാന്ന്. ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ അവ അർഹതപ്പെട്ടവന് കൊണ്ട് കൊടുക്കുക. അല്ലാതെ എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ജനങ്ങളുടെ പൈസയും മേടിച്ചിട്ടേ അവൻ കാറിൻ്റെ ഇ എം ഐ, മാങ്ങാത്തൊലി. ഞാൻ പറയും, ചികിത്സയ്ക്ക് വേണ്ടി കൊടുത്ത പൈസയാന്നേ. ചികിത്സ ചികിത്സയ്ക്ക് വേണ്ടി കൊടുത്ത പൈസ അവൻ ഇ എം ഐ അടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നതെന്ന്. നാണോ മാനോ ഉളുപ്പുണ്ടോ എനിക്ക്? ഉളുപ്പുണ്ടോ എനിക്ക്? നന്ദി, നമസ്കാരം.